ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലെ പള്ളിപ്പുറ റോഡിൽ സിത്താര ഓഡിറ്റോറിയത്തിന്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മുടെ സക്കീർ ഖാന്റെ ചെണ്ടുമല്ലി തോട്ടത്തിലാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ അടിപൊളി പച്ചക്കറി കൃഷികളുണ്ട്. അപ്പൊ അതിന്റെ സാക്ഷി പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മഴയാണ്, നല്ല വൈബാണ്. തൊട്ടടുത്ത് തന്നെ നമ്മൾ ബ്രോ ഉണ്ടോ ചെണ്ടുമല്ലി കട്ടി. അപ്പൊ ഇതിന്റെ ടോട്ടലായിട്ടുള്ള വിശേഷങ്ങളുടെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ സക്കീർക്ക. അപ്പോൾ സക്കീർക്കാണ് ഇവിടെ കൃഷികളും ഒക്കെ ചെയ്യണത്. അപ്പോൾ സക്കീർക്ക, എന്താണ് നിങ്ങൾ ഇപ്പോൾ ഈ ചെണ്ടുമല്ലി കൃഷി അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മളെ വ്യൂവേഴ്സിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
കാലങ്ങളോളായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
കാലങ്ങളോളായി
ഇങ്ങനെ ഓരോ സീസൺ അനുസരിച്ചുള്ള കൃഷി. ചെണ്ടുമല്ലി ഇപ്പോൾ ഇത് മൂന്നാം വർഷം.
മൂന്നാമത്തെ വർഷമാണ്.
മൂന്നാമത്തെ
ഇതിന് മുന്നേ ഏതൊക്കെ കൃഷികൾ ചെയ്തിരുന്നു?
ഇതിന് മുന്നേ ചെയ്യുന്നതിൻ്റെ കഴിഞ്ഞ സീസണാണ് പച്ചക്കറികൾ.
ആ ആ
അതിൻ്റെ മുന്നേ കഴിഞ്ഞ ഈ നവംബറിൽ തുടങ്ങി വിഷുവിനാണ് തുടങ്ങുക.
ആ
അപ്പോൾ വിഷുവിൻ്റെ പച്ചക്കറിയാണ് തുടങ്ങുക.
ആ
അത് കഴിഞ്ഞിട്ട് ആ വിഷുവിൻ്റെ പച്ചക്കറിക്കിൻ്റെ ഒപ്പം തന്നെ നമ്മൾ തണ്ണിമത്തനും
ഇത് വേറെ ആൾക്കാർ വരുമ്പോഴേ
ആ ആ
ബട്ടർനട്ട്, അതേമാതിരി ഈ കിയാറ്, പൊട്ടുവെള്ളരി, അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസുകളും.
ആ ആ
അത് അതിന് പുറമെ ഈ പയറ്, വെണ്ട, കുമ്പളം, വെള്ളരി, ചരങ്ങ, പടവലം, കയ്പ, അങ്ങനെ
വേറെ വേറെ ആൾക്കാർ വന്ന് നിൽക്കാണ്.
മിക്സ് ആക്കിയിട്ട് അങ്ങനെ ചെയ്യും.
അങ്ങനെ ചെയ്യും.
ആ
അതിൻ്റെ ഈ അതാണ് കഴിയുമ്പോൾ ഈ തണ്ണിമത്തൻ്റെ ടൈം 62 ദിവസം 63 ദിവസത്തിൽ കംപ്ലീറ്റ് വിളവെടുക്കും
നിൽക്കാൻ പറ്റില്ല, സൗകര്യം നിൽക്കാൻ പറ്റില്ല, ഇപ്പോൾ ആളുണ്ട്.
ആ
തണ്ണിമത്തൻ. അത് കഴിഞ്ഞ് ആ ഏരിയയിൽ രണ്ടാമത്തെ പ്രാവശ്യം തണ്ണിമത്തൻ വെക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം നടത്തും.
ആ
അപ്പോൾ അതിന് മണ്ണിന് മഴയും വെയിലും എങ്ങനെയാണ് നോക്കിയതിന് ശേഷം അത് തണ്ണിമത്തൻ പറ്റൂല തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ അവിടെ വേറെ എന്തെങ്കിലും പച്ചക്കറികൾ ചെയ്യും.
വേറെ എന്തെങ്കിലും പച്ചക്കറികളും കൃഷി
പിന്നെ അതിങ്ങനെ ചെയ്തുകൊണ്ട് അതേ ഏരിയയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കും ഈ വിഷുവിൻ്റെ പച്ചക്കറി വരുന്നത് വരെ.
ചെയ്തുകൊണ്ടിരിക്കും എന്നത് വരെ.
വിഷുവിൻ്റെ പച്ചക്കറി തുടങ്ങാൻ നവംബർ പകുതി ആകുമ്പോൾ തന്നെ ഞങ്ങൾ നിലം നേരാക്കി പിന്നെ അങ്ങനെ അത് തുടങ്ങും എല്ലാവിധ
പിന്നെ ഓണാകുമ്പോഴത്തേന് ചെണ്ടുമല്ലി കൃഷി
ഓണം ചെണ്ട് അതിലിങ്ങനെ ഇടവേള ഇടവേളായിട്ട് ഇങ്ങനെ വരും. അതിൽ വരുന്നതാണ് ചെണ്ടുമല്ലി.
ചെണ്ടുമല്ലിയാണ്. ഇപ്പോൾ ഈ ചെണ്ടുമല്ലി ഇപ്പം ഇനി ഓണാകുമ്പോൾ കൂടുതൽ ഏത് ഭാഗത്തേക്കാണ് ആളുകൾ വന്ന് കൊണ്ടുപോകാറ്? അങ്ങനെ
90% പച്ചക്കറിയും ഇവിടെ രാവിലെ കുറേ നടക്കാൻ വരുന്ന ആളുകൾ, അതുപോലെ അറിഞ്ഞു വരുന്ന ആളുകൾ, ഡോക്ടർമാരും അതുപോലെ തന്നെ വക്കീൽമാരൊക്കെ രാവിലെ നേരത്തെ വന്നിട്ട് അവരെന്നെ കൊണ്ടുപോകും.
കൊണ്ടുപോകും
കടകളിൽ സപ്ലൈ ചെയ്യാനൊന്നും ഏകദേശം കിട്ടാറില്ല. പിന്നെ വാങ്ങിപ്പോവും ദൂരത്തുള്ള ആളുകളൊക്കെ.
കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ട് തന്നെ
പിന്നെ എന്തെങ്കിലും ചെയ്യുന്നത് നമ്മളെ മമ്മിപ്പടി പറഞ്ഞിട്ട് ഇവിടെ ഒരു കടയുണ്ട്,
ആ
ഹലോ,
അവർക്കാണ് കൂടുതൽ കൊടുക്കുക.
കൂടുതൽ കൊടുക്കാറ്. അപ്പോൾ ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ നിങ്ങൾ സെയിൽ ചെയ്യുന്നത്.
അവിടെ സെയിൽ ചെയ്യുന്നുള്ളൂ.
ബാക്കിയൊക്കെ കസ്റ്റമേഴ്സ് ഇവിടെ അത് കാണാൻ വരുമ്പോഴൊക്കെ മേടിച്ച് പോകും.
പിന്നെ അതിൻ്റെ പുറമെ നമ്മളെ കൃഷി മുതുതല കൃഷിഭവനുമായി ബന്ധപ്പെട്ടിട്ടൊരു എക്കോ ഷോപ്പുണ്ട് മുതുതല.
ഇല്ലല്ല. ആ
അവർക്ക് കുറച്ച് അവർക്ക് കൂടുതൽ വേണ്ടി വരും, കുറച്ച് കുറച്ച് അവർക്കും കൊടുക്കും, അവർക്കൊന്നും കൊടുക്കും
ഞാൻ പട്ടാമ്പിയാണ്. ഇല്ല, വിളിച്ചിട്ടില്ല.
അപ്പോൾ കൂടുതലും കസ്റ്റമേഴ്സ് ഇത് കാണാൻ വേണ്ടി വരുമ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് അങ്ങനെ പോകും.
അവരൊന്നും ആരും അറിയില്ല.
പോവും. അതാണ്.
നേരത്തെ ചെയ്യുന്നത്. അവർ ആ വരുന്ന നമ്മൾ എല്ലാവരും ചെയ്യണമായുള്ള കൃഷിയല്ല ചെയ്യണം. മൾട്ടി ഷീറ്റൊക്കെ ഇട്ട് നല്ല നേരാക്കി അതിന് അപ്പം ചെയ്യേണ്ട മണ്ണിന് കൊടുക്കേണ്ട ചേരുവകൾ മുഴുവൻ കൊടുത്തിട്ടാണ് ഒരു വർഷത്തേക്ക് ആ ഏരിയയിൽ
ആ കൊടുത്തിട്ടാണ്
റബ്ബറിനല്ലേ?
ആ ചേരുവ ഉണ്ടാവും.
ആ
പിന്നെ ഒരു ഇംഗ്ലീഷ് വളം എന്ന് പറയുന്ന സാധനം തൊടിയിരിക്കണേ അല്ല, ഒക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ്.
റബ്ബറിന് ഇതുണ്ട്, എന്താണ് ഇവർക്ക് തോട്ടമുള്ള മരം മുറിമരം അതിലെ വേണ്ട.
ഉണ്ടാക്കുകയാണ് വളങ്ങളൊക്കെ
ഉണ്ടാക്കി നമ്മൾ തന്നെ പമ്പ് ചെയ്തിട്ട് പൈപ്പ് വഴി കയറ്റി വിടും.
കയറ്റി കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിനൊക്കെ നല്ലൊരു ഫ്രീ ഉണ്ടാവില്ലേ രാവിലെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ?
തോട്ടമുള്ള മരം വേണം. നമ്മൾ രാവിലെ നേരത്തെ വരും, ഏകദേശം 5:30 ആകുമ്പോഴത്തേനും ഇവിടെ.
ഇവിടെ ഇവിടെ പണിക്കാരാരെങ്കിലും?
പണിക്കാർ ഇവിടെ സ്ഥിരമായിട്ട് മൂന്നാളുണ്ടായിരുന്നു.
മൂന്നാളുണ്ട്.
അപ്പോൾ ഇന്നലെ കഴിഞ്ഞ പോയി, ബാക്കി രണ്ട്.
ആ, അപ്പോൾ ഇനി സെക്യൂർ ഖാനോട് ചോദിക്കട്ടെ, ഇപ്പോൾ ഈ കൃഷിയിലേക്ക് വരാനുള്ളൊരു ടെൻഡൻസി എന്താണ് സെക്യൂർ ഖാൻ?
അതായത് കൃഷി കുറച്ച് ദിവസമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റേ നമ്മളെപ്പോഴെങ്കിലും വന്നിട്ട് വിളവെടുക്കും ആവശ്യമില്ല. കൊറോണയുടെ സമയം വന്ന് നോക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് തന്നെ 2018-ല് ഒരു മഹാമാരി വന്നല്ലോ, നമ്മളെ ഈ വെള്ളം കയറി ഈ മറ്റേ 20 ആയപ്പോഴത്തേനും കൊറോണ ആയി.
ആ, വെള്ളം കയറുള്ള വിഷയങ്ങൾ.
അപ്പോൾ കൊറോണയിൽ കൂടുതലും കൃഷി ചെയ്യാൻ വിചാരിച്ചാൽ എന്താ കാരണം വെച്ചാൽ കുറേ കപ്പ വെക്കുക. എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു സുകുമാരൻ എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ നമുക്ക് കപ്പ വെക്കുക. അപ്പോൾ കൊറോണയിൽ എന്താ സംഭവിക്കുക എന്നറിയില്ല. അപ്പോൾ കുറേ ആളുകൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കപ്പ കൊടുക്കാമല്ലോ നമുക്ക് എന്നുള്ള ഉദ്ദേശം.
ആ ആ ആ
ഈ 6 ഏക്കറിൽ ഫുള്ള് കപ്പ എൻ്റെ കൊണ്ട് ഫുള്ള് കപ്പ.
ഫുള്ള് കപ്പയുണ്ട്.
അപ്പോൾ ഞാൻ വെച്ച മാതിരി പലരും വെച്ചു കപ്പ. അതേമാതിരി കുറേ ആളുകൾക്ക് ഇങ്ങനെ കൊടുത്തു. പിന്നെ അങ്ങനെ കപ്പ കഴിക്കേണ്ട സ്ഥിതിയിലേക്കൊന്നും എത്തിയില്ല. ഗവൺമെൻറ്റിൻ്റെ തന്നെ വലിയ സഹായം ജനങ്ങളിൽ എത്തിയപ്പോൾ നമ്മളെ കപ്പടൊന്നും ജനങ്ങൾക്ക് ആവശ്യം വന്നില്ല.
സഹായങ്ങൾ. ആ ആ ആവശ്യമില്ല, കുറവ്.
പക്ഷെ വില കുറഞ്ഞിട്ട് പിന്നെ കുറേ കിട്ടിയ വിലക്ക് കുറേ കൊടുത്ത് അങ്ങനെ ഒഴിവാക്കി. പിന്നെ അതാണ് തുടർന്ന് കണ്ടിന്യൂ ചെയ്ത് ഫുള്ളായിട്ട് പച്ചക്കറിയിൽ തന്നെ അങ്ങനെ പോകുന്നു.
പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്തിങ്ങനെ വന്നു.
മറ്റേ കൃഷി ചെയ്യും, ഇങ്ങനെ ഒന്ന് വന്ന് നോക്കും പോവും, ആ അത്ര തന്നെ ഉള്ളു.
ഓ, അത്ര.
ഉള്ള വിള എന്താ വെച്ചാൽ എടുത്ത് വിൽക്കും, നമ്മൾ വീട്ടിൽ കൊണ്ടുപോകാനുള്ളത് കൊണ്ടുപോകും, ആർക്കെങ്കിലും കൊടുക്കാനുള്ളത് കൊടുക്കും, അങ്ങനെ ആയിരിക്കും. ഇപ്പം അങ്ങനെയല്ല.
അപ്പോൾ ഇങ്ങനെ ഈ കൃഷികളൊക്കെ ചെയ്യുമ്പോഴേ, പച്ചക്കറി കൃഷി ഇപ്പോൾ ഈ പൂവിൻ്റെ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ട് ഇങ്ങനെ?
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ പിന്നെ അതിൽ കൃഷി ഓഫീസർമാർ, മുൻകാല ഒരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു, അയാളുടെ പേര് മറന്നുപോയി, വാസിം എന്ന് പറഞ്ഞു.
ആ ആ
അവരെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു അഖിൽ, പിന്നെ അതേമാതിരി ഒരു വിഷ്ണു, പിന്നെ പട്ടാമ്പിയിലുള്ള ഒരു മേഡം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ബ്ലോക്ക് കൃഷി ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. ഇവരൊക്കെ വലിയ സഹായം നമ്മൾ,
സഹായം ചെയ്യുന്നുണ്ട്.
വലിയ സഹായം എന്ന് പറഞ്ഞാൽ ചെറിയ സഹായമല്ല, വലിയ സഹായം. അവർ ഓരോന്നും വന്ന് പറഞ്ഞു തരലും ചെയ്യൽ നമ്മൾ ചെയ്യണം. പിന്നെ ഈ കൃഷിക്കാരേക്കെന്നുള്ള ഒരു സഹായം ഓഫീസർമാരെയൊക്കെ കിട്ടിയിട്ട് കാര്യമില്ല.
പിന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കിയാലേ.
അവർ ഈ തേരിയിൽ മാത്രം പഠിച്ച്, പക്ഷെ എന്നാലും അത് നമ്മൾ എടുത്താൽ കുറേയൊക്കെ നമുക്ക് ഗുണം കിട്ടില്ലല്ലോ.
അതെ, ഗുണം
പഴയ പഴയ കൃഷിക്കാർ പറയണതാണ് കുറച്ചും കൂടി നമുക്ക് മെച്ചം, ബെറ്ററായത്.
ബെറ്ററായിട്ട് തോന്നുന്നു. അവർ ഒരുപാട് കാലമായിട്ട് കൃഷി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസോട് കൂടിയിട്ടാണ് പറയുന്നത്.
ആ അത് നമുക്ക് മെച്ചമാവില്ല.
പിന്നെ സെക്രട്ടറി, ഇവിടെ ഇപ്പോൾ ഈ പച്ചക്കറികൾ ഇപ്പോൾ ഏതൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്? പയറ് കണ്ടു, പിന്നെ വെണ്ടുണ്ട്, മുളകുണ്ട്, പിന്നെ കുമ്പളമുണ്ട്, വെള്ളരിയുണ്ട്, മത്തനുണ്ട്,
പയറുണ്ട്, വെണ്ടുണ്ട്, മുളകുണ്ട്, കുമ്പളമുണ്ട്, വെള്ളരിയുണ്ട്, മത്തനുണ്ട്, ചിരങ്ങുണ്ട്, ഇപ്പം നിലവിലതുള്ളൂ. ഇതിൽ കൂടെ ആഡായി വരുന്നത് വള്ളി കൃഷികളുണ്ട്. പീച്ചങ്ങ ഉണ്ടാവും, പടവലങ്ങ ഉണ്ടാവും, കൈപ്പക്ക ഉണ്ടാവും, അമര ഉണ്ടാവും, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഒരു ഫാമിലിക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ളത്
മുഴുവൻ ഉണ്ടാവും. ഒക്കെ ഉപ്പേരിയും കറിക്കും കൂട്ടിനൊക്കെ ഉണ്ടാവും. തക്കാളി നമ്മൾ ചെയ്യലുണ്ട്, പക്ഷേ തക്കാളി ഇപ്പോൾ വളരെ വില കമ്മിയല്ലേ, അതുകൊണ്ട് നമ്മളത് ചെയ്താൽ മുതലാവില്ല.
ഇനിയിപ്പോൾ ഈ ഫ്ലവറിന്റെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്തത് എന്താണ്?
അതിപ്പോൾ നമ്മൾ ഈ വിഷു വരുന്ന നവംബർ ആകുമ്പോഴത്തേക്കും ഇതിൽ വീണ്ടും ഞങ്ങൾ പയറും തണ്ണിമത്തനൊക്കെ പാടെ വെച്ചിട്ടാണ് ഫില്ല് ചെയ്യും. അല്ല, തണ്ണിമത്തൻ എന്താ പറയുക, മത്തനും കുമ്പളങ്ങൊക്കെ വെച്ചിട്ടാണ് ഫില്ല് ചെയ്യും. പിന്നെ ചീര.
ഓക്കെ, അപ്പോൾ എന്തായാലും സക്കീർ വിവരങ്ങൾ തന്നതിന് ഒരുപാട് thanks. Okay, അപ്പോൾ എല്ലാവരും പിന്നെ സക്കീർ ഖാൻ്റെ ഈ കൃഷി തോട്ടത്തിൽ വരിക, സക്കീർ ഖാനായിട്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സക്കീർ ഖാൻ്റെ കോൺടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
9846229994.
അപ്പോൾ ഈ നമ്പറിൽ സക്കീർ ഖാനായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിൽ വാട്സപ്പ് ഇല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. നമ്മളെ ചാനലൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സക്കീർ ഖാൻ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.